Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് ഇന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് ചെറിയ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് ഇന്ന് ലില്ലിന്റെ ബർത്ത്ഡേ അല്ല, ലില്ലിന്റെ ബർത്ത്ഡേ കഴിഞ്ഞ്. അപ്പോൾ അന്ന് കേക്ക് കട്ട് ചെയ്തിട്ടില്ല. ഇനി ഞാൻ വരട്ടെ വിചാരിച്ച് നിന്നാണ് കേട്ടോ. പെരുന്നാൾക്ക് വന്നിട്ട് കട്ട് ചെയ്യാ വിചാരിച്ചു ഇനി. പക്ഷെ പെരുന്നാളിന്റെ മുന്നേ ഞാൻ അവിടെ എത്തി. ഇപ്പം അതാ ഞാൻ പെരുന്നാളിൽ ആവാനായി, അതുകൊണ്ട് ഞാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നാണ്. ഇനി പെരുന്നാൾക്ക് വരുമോന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് എന്തായാലും രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഇൻഷാ അള്ളാ അങ്ങോട്ട് തന്നെ വരും.
കുച്ചോളി
അപ്പോൾ ഗൈസ്, ഇന്ന് കേക്ക് കട്ടിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം കേട്ടോ.
മതിയോ വെച്ച് നിൽക്കണ.
എന്തടി?
ചൂട്
ചൂടുണ്ട്
ചൂട്
ചൂടുണ്ട്. ഞാൻ തണുപ്പിച്ചു വിട്ടുണ്ട്.
ഈ തണുപ്പത്ത്. നിങ്ങൾക്ക് തണുത്ത ചൂട് വെള്ളം
ചൂട്
തണുത്തട്ടെ, അതിന് മാത്രം ചൂടൊന്നും.
തണുപ്പിച്ചു വിടുന്നുണ്ട്.
ചൂട് ചൂട്. നിനക്ക് ക്ലാസ്
ആ,
ഞാനൊക്കെ തമ്മച്ചിന്റെ അടുത്തുണ്ടാവും ചോല്ലേ.
ഇത് മുറി മുറി
ക്ലാസ് എടുത്തിട്ട് വാ.
ഗൈസ്, ഫുഡൊക്കെ ഇവിടെ റെഡിയാണ്. ഫ്രൈഡ് റൈസ് ഉണ്ട്.
നീയോ?
ഇതെന്തേനി?
ആ ഫോൺ ഒഴിവാക്കിയില്ല.
ആ ഗോപി ഉണ്ട്. ഇതാ പിന്നെ ചിക്കൻ കൊണ്ടാട്ടമുണ്ട്. പിന്നെ നമ്മളെ സോസും ഉണ്ട്.
ഇരുന്നോ, കാണിച്ചു കേട്ടോ.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ ഫുഡ്. പിന്നെ ഇത് ഐസും വാട്ടർ ഉണ്ട്, ഐസും വാട്ടർ. അപ്പൊ ഓക്കെ ഗൈസ്, സെറ്റ്.
കഴിഞ്ഞോട്ടെ. എന്നെ വിളിച്ചത്
പച്ചീന്ന്
ശരിയെന്നല്ല,
പിന്നെ പച്ചിയെ വിളിച്ചു.
അതൊന്നും പറഞ്ഞില്ല.
എന്താ അതെടുക്കി?
നിങ്ങളൊക്കെ പറയുന്നു. ഓ, thank you.
നെറ്റായി net.
Net കഴിഞ്ഞോ?
അനക്ക് വേണോ മാമു? ഓള് കഞ്ഞി കുടിച്ച് വരും. ഇനി ഞാൻ എടുക്കട്ടെ ഗൈസ്. എങ്ങനെയുണ്ട് അറിയാ അഭിപ്രായം?
സൂപ്പർ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
പിന്നെ
കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ചെറിയപ്പ ഇവിടെ വരുമ്പോ കൊടുക്കണ ഫുഡാ ഗൈസ് ഇത്.
നിങ്ങൾക്ക് വേണോ?
അപ്പൊ ഗൈസ്, ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിക്കുമ്പോ പിന്നെ ഞാൻ വീഡിയോ എടുക്കൂല ഗൈസ്. ഞങ്ങളത് ആസ്വദിച്ച് കഴിക്കട്ടെ കേട്ടോ.
എന്നാ പോയി കഴിയുമ്പോ അങ്ങനെ പ്ലേറ്റ് കാലിയാക്കി.
അങ്ങനെ ഗൈസ്, ഞങ്ങളെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. പ്ലേറ്റ് കാലിയായി. കാണിച്ചോ കാണിച്ചോ
കാലി പ്ലേറ്റ് ഒരു വകല്ല.
കരിയപ്പിന്റെ. അപ്പൊ ഗൈസ്, ഇനി കേക്ക് കട്ട് ചെയ്യാണ്ട് കഴിഞ്ഞാണ്ട് ഞങ്ങൾ നേരെ വീ-
എന്റെ മുഖത്ത് നീന് തൊട്ടിക്കണ്.
ഇവിടെ
അവിടെ മറ്റേ അതിന്റെ എന്തോ ഫുഡിന്റെ കൊള കൈമത്തെ അത് കൈ കൊണ്ടൊന്നും തട്ടിക്കളാ.
ഇവിടെ കഞ്ഞി.
നൈനുവിന്റെ കന്യ.
എനിക്ക് ഹാപ്പി ബർത്ത്ഡേ മുറിക്കണം.
ഹാപ്പി ബർത്ത്ഡേ മുറിച്ചല്ലല്ല, അതെന്റെ ഹാപ്പി ബർത്ത്ഡേ അല്ല.
അത് നൈനുവിന്റെ അല്ല, ലില്ലിന്റെ.
നൈനുവിന്റെ കൈ പിടിച്ചേക്കാം. വാ.
നിക്ക് തൊടല്ലോ പൊന്നെ.
തുടരുത്. നൈനുതാ അതിന് കാവലിരിക്കണേ. നൈനോ
ഇത് നോക്ക്, ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ അല്ല, ഹാപ്പി ബർത്ത്ഡേ
അവിടുന്ന് ക്ലിയർ ഉണ്ടാവില്ല എടുത്താല് നല്ലേ?
ഉണ്ടാവും.
നൈനുവിന്റെ കൈ വെച്ചോ.
അവിടുന്ന് ക്ലിയർ ഉണ്ടാവും.
നൈനു കൈ വെച്ചോ.
തെരിഞ്ഞാട്.
ഇവിടുന്ന് ഉണ്ടാവും. നിങ്ങളൊക്കെ
Happy birthday to you, happy birthday to you, happy birthday dear Lilly.
Birthday to you. Happy birthday to you.
ഇത് കേക്ക്.
Cut ചെയ്താണ്ട് ഇപ്പൊ പാക്കൊക്കെ കൊടുക്കില്ലേ?
എല്ലാവർക്കും കൊടുക്ക്. ആ ചെറിയ
എന്താപ്പാ
പാക്കൊടുക്കാം പാക്ക്.
ഇപ്പൊ പോയി.
കൊടുക്കട്ടോ.
അപ്പൊ ഗൈസ്, ലഗേജും കൊണ്ട് ഞാൻ വന്ന് ലഗേജും കൊണ്ട് പോവാണ്.
എടുക്കണോ? ഏ, എടുക്കണോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ വേണ്ട.
ഏ, പോണോ? ഏ, ഞാൻ എന്നാ വരിക?
അപ്പൊ ഗൈസ്, ഞാൻ ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കേക്ക് കട്ടിങ് തിന്നു. പിന്നെ ഫുഡ് കഴിച്ചുകൊണ്ട് അ- അത്യാവശ്യം നന്നാക്കി ഫുഡ് കഴിച്ചുകൊണ്ട് കേക്ക് അധികം പോയില്ല. പിന്നെ യാത്ര പറഞ്ഞ് ഇറങ്ങാണ്. നല്ല പറഞ്ഞാണ്. ആ ആ
ഉം.
എന്നാ വരി, പോവാ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, ടാറ്റാ.